ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു സാരി കൊണ്ടാണ് കേട്ടോ. നമുക്കൊരു ചുരിദാർ തയ്ക്കാം. അപ്പോൾ നല്ല സാരിയല്ലേ, അപ്പോൾ നമുക്ക് ചുരിദാർ തയ്ച്ചാലോ? അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ ലൈനിങ്ങിലാണ് കേട്ടോ അളവൊക്കെ മാർക്ക് ചെയ്യുന്നത്. ആദ്യം തന്നെ ഫുൾ ലെങ്ത് ആണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. ലൈനിങ് പീസ് ആയതുകൊണ്ട് ഞാൻ പൊടിക്കൊരു ഇച്ചിരി ഇറക്കം കുറച്ചിട്ടുണ്ട്. എനിക്ക് 47 ആണ് ഇറക്കം വേണ്ടത്. ഞാൻ ലൈനിങ് പീസ് ആയതുകൊണ്ട് 45 ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം ഷോൾഡർ മാർക്ക് ചെയ്തിട്ടുണ്ട്, ആം ഹോള്, നെക്ക് അങ്ങനെയാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അളവുകളെന്ന് പറയുന്നത് ഞാൻ കാൽക്കുലേഷൻ ചെയ്ത്, അതായത് തയ്യൽ തുമ്പ് ഒക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണുള്ളത്. ഇനി ഇതിന് എക്സ്ട്രാ തയ്യൽ തുമ്പ് വിടേണ്ട ആവശ്യമായിട്ട് ഇല്ല. ഈ ഒരു നമ്മൾ മാർക്ക് ചെയ്യുന്ന സെയിം അളവിൽ നമ്മൾ കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ചെസ്റ്റ് റൗണ്ട്, അതുപോലെ വേസ്റ്റ് റൗണ്ട്, സീറ്റ് റൗണ്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. സീറ്റ് റൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്ലിറ്റിൻ്റെ ആ ഒരു ഭാഗം വരുന്ന സ്ലിറ്റ് നമുക്ക് എത്ര ഇറക്കത്തിലാണോ ആ ഇറക്കം വരുന്ന അവിടുത്തെ വണ്ണത്തിനെയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ജസ്റ്റ് ഒരു കേർവ്ഡ് സ്ക്വയർ നെക്കാണ് ഉദ്ദേശിക്കുന്നത്. അത് ഞാനൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതൊക്കെ ഒന്ന് ജോയിൻറ്റ് ചെയ്യിക്കുകയാണ് കേട്ടോ. താഴത്തെ ഫ്ലെയർ ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ സ്ലിറ്റിൽ നിന്ന് ഫ്ലെയർ താഴെ വരെ കൂട്ടി യോജിപ്പിക്കുന്നുണ്ട്. ഈ ഫ്ലെയർ എടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ തുമ്പത്തായിട്ട് ഞാൻ ഈ കാണിക്കുന്നത് പോലെ ഒരു അര ഇഞ്ചൊന്ന് കേർവ്ഡാക്കി കൊടുക്കണം. നമ്മൾ സ്ലിറ്റ് അടിക്കുമ്പോൾ ഇങ്ങനെ ഉന്തി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ആം ഹോളിൽ ബാക്ക് സൈഡ് പോർഷൻ വരുന്നതിൽ 1 ഇഞ്ചും അതുപോലെ തന്നെ ഫ്രണ്ട് സൈഡിൽ അര ഇഞ്ച് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ക്ലോത്ത് ഒന്ന് വെട്ടിക്കൊടുക്കാം. ഇനി നമ്മൾ വരച്ചേക്കുന്ന ആ സെയിം ലെങ്ത് എന്താ മാർക്കിൽ കൂടെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ ആം ഹോൾ വെട്ടുമ്പോൾ ആദ്യം ബാക്ക് പോർഷൻ വെട്ടണം. ഫ്രണ്ട് പോർഷൻ ആദ്യം വെട്ടിക്കഴിഞ്ഞാൽ ബാക്ക് പീസിൻ്റെ അത് പോവും. അതുപോലെ നെക്ക് വെട്ടുമ്പോൾ ബാക്ക് സൈഡ് ആദ്യം വെട്ടണം. രണ്ടിൻ്റെയും ബാക്ക് സൈഡ് ആദ്യം വെട്ടണം. എന്നിട്ട് ഉള്ളിലത്തെ ആ ഒരു പീസ് തുണി മാറ്റി വെച്ചിട്ട് നമ്മൾ ഫ്രണ്ട് സൈഡിലേക്കുള്ള ആം ഹോളും അതുപോലെ തന്നെ നെക്കും കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ തയ്ക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന നല്ല തുണി, അതായത് നമ്മൾ പുറത്ത് ലൈനിങ് പീസ് അല്ലാത്ത നല്ല തുണി വെച്ചിട്ട് ലൈനിങ് പീസ് അതിൻ്റെ മേളിൽ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് എളുപ്പമുണ്ടാവും. അതിനുശേഷം ഞാൻ ഫേസ് മാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ ലൈനിങ് പീസിൻ്റെ നെക്ക് വച്ചിട്ട് നെക്കൊന്ന് ഉള്ളിലേക്കാക്കി അടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എനിക്ക് ഫേസ് വെച്ച് അടിക്കാൻ വലിയ പിടുത്തമില്ല. ക്യാൻവാസാണ് ഞാൻ എപ്പോഴും ഉപയോഗിക്കാറ്.
ഈ ഫേസ് എടുക്കുമ്പോൾ ഞാനിവിടെ 1 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഒരു 1.5 ഇഞ്ച് എടുത്താൽ നന്നായിരിക്കും. അതുപോലെ നെക്ക് എങ്ങനെയാണ് ക്യാൻവാസിൽ വെട്ടുന്നത് എന്നുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ കൈയുടെ പോർഷനിലേക്ക് പോവുകയാണ്. കൈ വേണ്ടത്ര ഇറക്കവും വണ്ണവും നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം 3/4 ആണെങ്കിൽ 3.5 ഇഞ്ചും ചെറിയ കൈയാണെങ്കിൽ 3 ഇഞ്ചും വച്ചിട്ട് ഇതിങ്ങനെ ഒരു വര വരയ്ക്കുക. അതിനുശേഷം ആ വരയുടെ സെൻറ്റർ പോർഷൻ മാർക്ക് ചെയ്യുക. ഇനി ആ സെൻറ്റർ എടുത്ത രണ്ട് വശത്തിൻ്റെയും സെൻറ്റർ കൂടി മാർക്ക് ചെയ്യുക. ഇനി ഇപ്പം ഞാൻ ചെയ്യുന്നത് പോലെ ഒരു ഭാഗത്തിൻ്റെ ഉള്ളിലേക്കും ഒരു ഭാഗത്തിൻ്റെ പുറത്തേക്കും 1/2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒന്ന് വരച്ചു കൊടുക്കുക. അതുപോലെ കൈയുടെ തുമ്പത്ത് എത്ര വണ്ണമാണോ വേണ്ടത് അതും മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ നല്ല ക്ലോത്ത് ൻ്റെ മേളിൽ ഈ ലൈനിങ് പീസ് വെച്ചിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ തുണികളുടെ നല്ല വശവും നല്ല വശവും ചേർത്ത് വയ്ക്കുക. അതായത് നമ്മുടെ പുറത്തേക്ക് കാണുന്ന ആ ഭാഗമില്ലേ തുണിയുടെ, അത് ചേർത്ത് വെച്ചിട്ട് നമ്മളൊരു 1/2 ഇഞ്ച് പൊക്കി വെട്ടിയായിരുന്നില്ലേ, ആ 1/2 ഇഞ്ച് നേരെ താഴ്ത്തി വെട്ടുക. ഒരു സൈഡ് മാത്രം താഴ്ത്തി വെട്ടുക. നമ്മുടെ ഫ്രണ്ടിലേക്ക് വരുന്ന ആ ഒരു ഭാഗമാണ് കേട്ടോ താഴ്ത്തി വെട്ടണേ. അപ്പോൾ ആ ഒരു ഭാഗം ഇങ്ങനെ വച്ചിട്ട് താഴ്ത്തി വെട്ടുക. അതിനുശേഷം അവിടെ ചെറിയൊരു എന്താണ് കട്ടിങ് ഇട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണത്, ഈ വശമാണ് താഴ്ത്തി വെട്ടിയത് എന്ന് മാറിപ്പോവാതിരിക്കാൻ. അതിനുശേഷം നമ്മൾ കഴുത്തിൻ്റെ ലൈനിങ് പീസും നല്ല തുണിയും വെച്ചൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഫേസ് വെച്ച് അടിക്കുമ്പോൾ അത് തെന്നി പോവാതിരിക്കാനാണ്. അല്ലെങ്കിൽ ഫേസും നല്ല തുണിയും ലൈനിങ്ങും ഒരുമിച്ച് പിടിച്ച് തയ്ക്കാന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാനൊന്ന് ആദ്യം ഒന്നത് കൂട്ടി സ്റ്റിച്ച് ചെയ്തെടുത്തത്. അതിനുശേഷം ഫേസ് വെച്ചിട്ടൊന്ന് അടിക്കുന്നുണ്ട് കേട്ടോ. ഫേസിൻ്റെ വീതി ഞാൻ കട്ട് ചെയ്ത് ഇച്ചിരി ചെറുതായിപ്പോയി. നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ ഒന്ന് നോക്കി കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ക്യാൻവാസ് വെച്ചിട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ വേറെ ഇടാം കേട്ടോ. അത് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതിനുശേഷം നമ്മൾ നമ്മുടെ തുണി എടുത്തിട്ട് ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഷോൾഡറിൻ്റെ അവിടെ ജോയിൻ ചെയ്യുക. എന്നിട്ട് ഇത് തിരിച്ചെടുക്കുമ്പോൾ ഇതുപോലെ കിട്ടും, നമ്മുടെ തയ്യൽ തുമ്പ് ഇങ്ങനെ പുറത്തേക്ക് കാണാത്ത പോലെ. അത് കഴിഞ്ഞിട്ട് ഞാൻ കൈയുടെ തുമ്പത്ത് ഒരു ചെറിയ ഡിസൈൻ കൊടുക്കാം എന്നോർത്ത് ഇങ്ങനെ ഞെരവ് പോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സെറ്റായി. ഒന്ന് തേച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായി. എന്നിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ഈ ഒരു കുട്ടി യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് കിട്ടാനായിട്ട് ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ എന്താണ്, നമ്മുടെ രണ്ട് കൈയും ഇവിടെ സെറ്റായിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മുടെ ടോപ്പിൻ്റെ ബോഡി പാർട്ടിലേക്ക് ഈ കൈ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കാര്യമായിട്ട് തയ്ക്കാനൊന്നും എനിക്ക് അത്ര വലിയ പിടിയില്ലെങ്കിലും എനിക്കറിയാവുന്ന പോലെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ തയ്ക്കുന്നത്. അങ്ങനെ രണ്ട് കൈയും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഷേപ്പ് അടയാളപ്പെടുത്തുന്നുണ്ട്. ഞാനിങ്ങനെ രണ്ടായിട്ട് ഇട്ടിട്ട് നമ്മുടെ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തെന്ന് പറഞ്ഞായിരുന്നല്ലോ തയ്യൽ തുമ്പ് ആഡ് ചെയ്തിട്ട്. ആ തയ്യൽ തുമ്പ് എന്താണ് ആഡ് ചെയ്യുന്നതിന് മുമ്പ് നമുക്കൊരളവ് കിട്ടും. ആ അളവാണ് കേട്ടോ ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ഷേപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഞാൻ ഷേപ്പൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ലൈനിങ് പീസിൻ്റെ താഴത്തെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗത്ത് ലൈനിങ് പീസും നല്ല തുണിയും വരുന്നത് നമ്മൾ കഴുത്തിൻ്റെ ഭാഗത്ത് തയ്ച്ചായിരുന്നല്ലോ തെന്നിപ്പോകാതിരിക്കാൻ, അതേപോലെ തന്നെ സ്ലിറ്റിൻ്റെ ആ ഭാഗത്തും നമ്മൾ തയ്ക്കുന്നുണ്ട്. അതിനുശേഷം സ്ലിറ്റ് ഇട്ട് കൊടുക്കുക. സ്ലിറ്റ് തയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്ലിറ്റിൻ്റെ രണ്ട് സൈഡും അടിക്കാൻ മറന്നു പോകരുത് കേട്ടോ. ഞാനിപ്പോൾ ഒരു സൈഡ് മാത്രം അടിക്കുന്ന വീഡിയോയെ ഇതിനകത്ത് എടുത്തിട്ടുള്ളൂ. അതിൻ്റെ ഇപ്പം അടിച്ചു പോകുന്നതിൻ്റെ തുമ്പത്തക്കോടെയും നമ്മൾ സ്ലിറ്റ് തയ്ച്ചു കൊടുക്കണേ. അപ്പോൾ എന്താണ്, അതിനുശേഷം നമ്മൾ ടോപ്പിൻ്റെ താഴത്തെ ഭാഗം ലെവലാണോ എന്നൊന്ന് ചെക്ക് ചെയ്തിട്ട് ടോപ്പിൻ്റെ താഴത്തെ ഭാഗം കൂടി ഒന്ന് തയ്ച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്, ഞാൻ ഇട്ടിട്ടുള്ള ഫൈനൽ ലുക്കാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. കൈയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കൈ തയ്ച്ചത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു മോഡൽ കൈ തയ്ക്കുന്നത്. അപ്പോൾ പുതിയ പുതിയ ഉടുപ്പുകളായിട്ട് ഇനിയും ഞാൻ വരും. Bye bye friends.